തലശ്ശേരി മുബാറക് വിമൻസ് കോളേജിന്റെ പത്താം വാർഷികാഘോഷം ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായി നടക്കും. രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികളുടെ ഭാഗമായി ജില്ലയിലെ കോളേജ് വിദ്യാർത്ഥിനികൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മുബാറക്കയുടെ കീഴിൽ പത്ത് വർഷം മുമ്പേ ആരംഭിച്ച സ്ഥാപനമാണ് മുബാറക്ക് വിമൻസ് കോളേജ്. അത് പത്താം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വിപുലമായ രീതിയിലാണ് രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന വിവിധ മത്സര പരിപാടികളോടുകൂടി വാർഷികം ആഘോഷിക്കുന്നത്. ആഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ് ആഘോഷ പരിപാടികൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. വിവിധ തരത്തിലുള്ള മത്സര പരിപാടികളും പൂർവ്വ വിദ്യാർത്ഥിനികൾ സംഗമവും ഉദ്ഘാടന സമാപന സമ്മേളനമൊക്കെയാണ് ഇതിൻ്റെ ഭാഗമായി നടക്കുന്നത്. ആദ്യ ഇനത്തിൽ ഉദ്ഘാടന സമ്മേളനം ആഗസ്റ്റ് ആദ്യ വാരത്തിലാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലെ റെഗുലർ പ്രൈവറ്റ് കോളേജുകളിലെ ഡിഗ്രി വിദ്യാർത്ഥിനികൾക്ക് വിവിധ മത്സര പരിപാടികൾ സംഘടിപ്പിക്കുന്നു. മാപ്പിളപ്പാട്ട്, ലളിതഗാനം, മലയാള സിനിമ ഗാനം, സ്വാതന്ത്ര്യദിന ക്വിസ് തുടങ്ങിയ ഇനങ്ങളും മുബാറക്ക് പൂർവ്വ വിദ്യാർത്ഥികൾക്ക്, മുബാറക്ക് വിമൻസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിനികൾക്കും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കും മെഹന്തി മത്സരവും കാലിഗ്രാഫ് മത്സരവും നടത്തുന്നു.
നിങ്ങൾ അറിഞ്ഞോ, നാല് ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ പി ആർ നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള എൺപത്തിരണ്ട് ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനേഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.